ജൂൺ 1 മുതൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് സന്ദർശിക്കേണ്ടതില്ല. പകരം ഒരു സ്വകാര്യ പരിശീലന കേന്ദ്രത്തിലോ ഡ്രൈവിംഗ് സ്കൂളിലോ പോയി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ കഴിയും. ഇവിടെ നിന്ന് തന്നെ ഡ്രൈവിംഗ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റും ലഭിക്കും. നിലവിൽ രാജ്യത്തെ പല നഗരങ്ങളിലും ഡ്രൈവിംഗ് സ്കൂളിൽ ടെസ്റ്റ് നടത്തിയാണ് ലൈസൻസ് നൽകുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇനി ഈ നിയമം രാജ്യത്തുടനീളം നടപ്പാക്കുക. പുതിയ നിയമം അനുസരിച്ച് പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് RTOയിൽ ടെസ്റ്റ് നടത്തേണ്ടതില്ല. പകരം ഒരു സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിൽ പോയി ടെസ്റ്റ് നൽകാൻ കഴിയും. ഈ കേന്ദ്രങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനും ഡ്രൈവിംഗ് സർട്ടിഫിക്കറ്റ് നൽകാനും അനുമതി നൽകും. മാനുവൽ പ്രക്രിയയിലൂടെ അപേക്ഷിക്കാൻ RTOയിലേക്ക് പോകാം. അപേക്ഷാ ഫീസ് ലൈസൻസിന്റെ തരത്തെ ആശ്രയിച്ചിരിക്കുന്നു. രേഖകൾ സമർപ്പിക്കുന്നതിനും മറ്റും RTO office സന്ദർശിച്ചാൽ മതിയാകും. ലൈസൻസ് ഫീസും ചാർജുകളും: ലേണേഴ്സ് ലൈസൻസിന് 150 രൂപ, ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റ് അല്ലെങ്കിൽ ആവർത്തിച്ചുള്ള ടെസ്റ്റിന് 50 രൂപ, ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ലെങ്കിൽ ആവർത്തിച്ചുള്ള ടെസ്റ്റിന് 300 രൂപ, ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂവിന് 200 രൂപ, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിന് 1000 രൂപ, ലൈസൻസിലേക്ക് മറ്റൊരു വാഹന വിഭാഗം ചേർക്കാൻ 500 രൂപ, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കൽ 200 രൂപ, വൈകി പുതുക്കൽ ഗ്രേസ് പീരീഡിന് ശേഷം 1300 രൂപ, ഡ്രൈവിംഗ് ഇൻസ്ട്രക്ഷൻ സ്കൂളിനുള്ളിലെ ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് 5000 രൂപ, ലൈസൻസിംഗ് അതോറിറ്റിയുടെ ഉത്തരവുകൾക്കെതിരെ അപ്പീൽ 500 രൂപ, ഡ്രൈവിംഗ് ലൈസൻസിലെ വിലാസമോ മറ്റു വിവരങ്ങളോ മാറ്റുക 200 രൂപ. സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾക്കുള്ള പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ ഇതാണ്. ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങൾക്ക് കുറഞ്ഞത് 1 ഏക്കർ ഭൂമിയുണ്ടായിരിക്കണം. സ്കൂളുകൾ ഉചിതമായൊരു ടെസ്റ്റിംഗ് സൗകര്യം ഒരുക്കണം. പരിശീലകർക്ക് ഒരു ഹൈസ്കൂൾ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. കുറഞ്ഞത് 5 വർഷത്തെ ഡ്രൈവിംഗ് അനുഭവം ഉണ്ടായിരിക്കണം. കൂടാതെ ബയോമെട്രിക്സ്, IT സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. ലൈറ്റ് മോട്ടോർ വെഹിക്കിളുകൾക്കുള്ള ഡ്രൈവിംഗ് കോഴ്സ് പരമാവധി 4 ആഴ്ചയിൽ 29 മണിക്കൂറായിരിക്കും. 21 മണിക്കൂർ പ്രായോഗിക പരിശീലനമായി 8 മണിക്കൂർ സൈദ്ധാന്തിക നിർദ്ദേശമായി വിഭജിക്കപ്പെടും. ഇടത്തരം ഹെവി വാഹനങ്ങൾക്കുള്ള പരിശീലനം കൂടുതൽ വിപുലമായിരിക്കും. 6 ആഴ്ചയിൽ 38 മണിക്കൂർ വേണ്ടിവരും. അതിനിടെ അംഗീകൃത പരിശീലകർ പഠിതാക്കളുമായി ഹാജരാകണമെന്ന നിബന്ധനയിൽ മോട്ടോർ വാഹന വകുപ്പ് ഉറച്ചുനിന്നതോടെ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങൾ കുടുങ്ങി. രേഖകളിൽ മാത്രം പരിശീലകരുള്ള ഒട്ടേറെ സ്ഥാപനങ്ങൾ ഈ മേഖലയിലുണ്ട്. പുതിയ നിർദ്ദേശം കാരണം ശനിയാഴ്ച ഡ്രൈവിംഗ് സ്കൂളുകൾ വഴി ടെസ്റ്റിന് ഹാജരായവരുടെ എണ്ണത്തിൽ കുറവുണ്ട്. 1404 ടെസ്റ്റ് നടന്നതിൽ 760 പേർ വിജയിച്ചു. റോഡ് ടെസ്റ്റിൽ ഉൾപ്പെടെ കൃത്യമായ വാഹനമോടിക്കുന്നവർക്ക് മാത്രം ലൈസൻസ് നൽകിയാൽ മതിയെന്ന നിർദ്ദേശം ഉദ്യോഗസ്ഥർ പാലിച്ചതോടെ വിജയശതമാനം 54.1 കുറഞ്ഞു. നേരത്തെ 70% പേർ വിജയിച്ചിരുന്നു. അംഗീകൃത പരിശീലകർ നേരിട്ടെത്തണമെന്ന വ്യവസ്ഥയെ ഡ്രൈവിംഗ് സ്കൂളുകാർ എതിർക്കുന്നുണ്ടെങ്കിലും പഴയപടി സമരത്തിലേക്കും ബഹിഷ്കരണത്തിലേക്കും നീങ്ങിയിട്ടില്ല. നിർദ്ദിഷ്ട യോഗ്യതയുള്ളവർ നേരിട്ട് പഠിപ്പിക്കണമെന്ന് സ്കൂൾ ലൈസൻസിൽ വ്യവസ്ഥയുണ്ട്. നിയമത്തിലുണ്ടെങ്കിലും ഇത് പാലിച്ചിരുന്നില്ല. സ്കൂൾ ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ മാത്രമാണ് അംഗീകൃത പരിശീലകനെ എത്തിച്ചിരുന്നത്. ഈ ക്രമക്കേട് തടയാൻ മന്ത്രി KB Ganesh Kumar കർശന നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിന് അംഗീകൃത പരിശീലകരുടെ സാന്നിധ്യം ശനിയാഴ്ച മുതലാണ് നിർബന്ധമാക്കിയത്. പഠിതാക്കളെ ടെസ്റ്റിനെത്തിക്കേണ്ടത് അതത് സ്കൂളുകളുടെ അംഗീകൃത പരിശീലകർ നേരിട്ടായിരിക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിട്ടിരുന്നു. ഒരു അംഗീകൃത പരിശീലകൻ ഒന്നിലധികം സ്കൂളുകളുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതും വിലക്കിയിട്ടുണ്ട്. അതേസമയം ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചവർക്ക് വേണമെങ്കിൽ സ്വന്തം വാഹനത്തിൽ ടെസ്റ്റിൽ പങ്കെടുക്കാനാകും. ഇതിന് അംഗീകൃത പരിശീലകൻ സ്ഥലത്തുണ്ടാകേണ്ടതില്ല. ആർക്കും സ്വന്തം വാഹനത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാമെന്നാണ് വ്യവസ്ഥ. അംഗീകൃത പരിശീലക രേഖകളിൽ മാത്രമുള്ള സ്കൂളുകൾ ടെസ്റ്റിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യതയുമുണ്ട്. ഈ സാഹചര്യത്തിൽ വ്യക്തികൾക്ക് സ്വന്തം വാഹനവുമായി ടെസ്റ്റിൽ പങ്കെടുക്കാം. News desk, Keralakaumudi.